പുറനാട്ടുകര വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഇടവകയിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുന്നാൾ ഭക്തിസാന്ദ്രമായി. രാവിലെ 6 മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിന്റെ അകമ്പടിയിൽ വിശുദ്ധന്റെ തിരുസ്വരൂപം ഊട്ടുനേർച്ച ഹാളിന് മുൻപിൽ ഒരുക്കിയ നേർച്ചപ്പന്തലിൽ പ്രതിഷ്ഠിച്ചു. 8:30-ന് നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ആലുവ സെയിന്റ് തോമസ് പ്രൊവിൻഷ്യലേറ്റിലെ കപ്പൂച്ചിൻ വൈദികൻ റവറന്റ് ഫാദർ ഗോഡ്വിൻ ചെമ്മണ്ട കാർമ്മികത്വം വഹിക്കുകയും തിരുനാൾ സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ഊട്ടുഭക്ഷണത്തിന്റെ വെഞ്ചിരിപ്പ് ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ നിർവഹിച്ചു. വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനായി ഇടവകയ്ക്ക് പുറമെ സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. 3 കൗണ്ടറുകളിലായിട്ടാണ് ഊട്ടുഭക്ഷണ വിതരണം ക്രമീകരിച്ചിരുന്നത്. ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, ഇഞ്ചിക്കറി, അച്ചാർ, പപ്പടം, പായസം തുടങ്ങിയ വിഭവങ്ങളാണ് ഊട്ടുനേർച്ചയിൽ ഉണ്ടായിരുന്നത്. പള്ളിയിലേക്ക് വരാൻ സാധിക്കാതെ വീടുകളിൽ കഴിയുന്ന കിടപ്പ് രോഗികൾക്കായി പാഴ്സൽ സൗകര്യവും ഒരുക്കിയിരുന്നു. വിശുദ്ധന്റെ ഊട്ടുഭക്ഷണം ആദ്യമായി നൽകി കുരുന്നുകൾക്ക് ചോറൂണ് നടത്തുന്നതിനും നിരവധി പേരാണ് എത്തിയിരുന്നത്. വിശുദ്ധ അന്തോണീസിന്റെ തിരുസ്വരൂപം വണങ്ങുന്നതിനും പ്രാർത്ഥനാ നിയോഗങ്ങളും നേർച്ച കാഴ്ചകളും സമർപ്പിക്കുന്നതിനും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. തിരുനാളിനോടനുബന്ധിച്ച് ജൂൺ 7 ശനിയാഴ്ച വൈകിട്ട് 6-ന് അടാട്ട് സെന്ററിലുള്ള വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിൽ ലതീഞ്ഞും നൊവേനയും നേർച്ച പായസ വിതരണവും ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പൂച്ചിൻ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ നേർച്ച പായസം വെഞ്ചരിച്ചു. തുടർന്ന് ദേവാലയത്തിലേക്ക് ബാൻഡ് വാദ്യത്തിന്റെയും വർണ്ണത്തേരിന്റെയും അകമ്പടിയിൽ പൊൻകുരിശും പട്ടുകുടകളുമേന്തി ഭക്തിനിർഭരമായ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേർന്നതോടെ മാനത്ത് വർണ്ണവിസ്മയം തീർത്ത് വർണ്ണമഴ അരങ്ങേറി. തുടർന്ന് രാത്രി 8 വരെ ദേവാലയ തിരുമുറ്റത്ത് ബാൻഡ് മേളവും ഉണ്ടായിരുന്നു.
ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ പ്രിന്റോ മാണിപ്പറമ്പിൽ കപ്പൂച്ചിൻ, കൈക്കാരന്മാരായ ഡേവിസ് ചിറ്റിലപ്പിള്ളി, ജോയ് അക്കരപ്പട്ടിയേക്കൽ, ജോസഫ് അക്കരപ്പട്ടിയേക്കൽ, പള്ളി പ്രതിനിധിയോഗം സെക്രട്ടറി ലോറൻസ് പേരാമംഗലം, തിരുനാൾ committee general convener Simon Kanjirathinkal, finance convener Anto Peramangalam, food convener Nelson Neelankavil, decoration convener Shando Thomas, publicity convener Sunny Panengadan, volunteer convener Delin Chalakkal, liturgy convener sister Sincy MLF, നേർച്ച കൺവീനർ പോൾസൻ ആളൂർ കൊക്കൻ എന്നിവരുടെയും വിവിധ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളുടെയും ഭക്തസംഘടന ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് തിരുനാൾ ആഘോഷം നടന്നത്. ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളിലെയും വിവിധ കുടുംബ കൂട്ടായ്മകളിലെയും അംഗങ്ങൾ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ എത്തി ഊട്ടുഭക്ഷണ വിതരണത്തിൽ പങ്കാളികളായി. ഉച്ചതിരിഞ്ഞ് 3 മണിവരെ നീണ്ടുനിന്ന ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹം പ്രാപിക്കുന്നതിന് ആയിരക്കണക്കിന് പേരാണ് ജാതിമത ഭേദമന്യേ പുറനാട്ടുകര ഇടവകയിലേക്ക് എത്തിച്ചേർന്നത്.
അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ, പാരിതിൽ കൃപ ചൊരിയണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ, പാരിതിൽ കൃപ ചൊരിയണേ. ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ, ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാം കരങ്ങളാലേ, വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ. വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും പൊഴിക്കണേ. അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയെ, പാരിതിൽ കൃപ ചൊരിയണേ.
ATK News, Puranattukara.